25 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ വെനീസ് TV entertainment എന്ന് പറയുന്ന ഈ ഒരു ചാനലിലൂടെ ഇപ്പം എനിക്കൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആരെങ്കിലും ലൈവ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും നമ്മുടെ ഈ വീഡിയോ ഒന്ന് കാണുക, നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 10-25 ദിവസമായിട്ട് നമ്മുടെ വെനീസ് TV entertainment എന്ന് പറഞ്ഞ ഈ ഒരു ചാനലിലൂടെ എനിക്ക് വീഡിയോസോ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളോ ഒന്നും പറയാനായിട്ടുള്ള ഒരു ഇതുമില്ലായിരുന്നു. കാരണം ഈ മലനാടൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ നമുക്കിട്ടൊരു പണി തന്നായിരുന്നു. 3 സ്ട്രൈക്കാണ് എൻ്റെ ചാനലിനകത്ത് അടിച്ചത്. 3 സ്ട്രൈക്ക് അടിച്ചപ്പം സ്വാഭാവികമായിട്ടും ഞാനങ്ങ് തകർന്നു തരിപ്പണമായി പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3-4 വർഷമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംരംഭമാണ് ഈ വെനീസ് TV entertainment എന്ന് പറയുന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ. ഇതിലൂടെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞു. നിങ്ങളെല്ലാവരും എൻ്റെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു. 25 ദിവസമായിട്ട് നമുക്ക് ഇതിനകത്ത് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നൊരു കാരണം, ഞാൻ എൻ്റെ വേറൊരു ചാനലിലൂടെ വന്നിട്ട് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ചാനലിങ്ങനെ മറുനാടൻ എന്ന് പറഞ്ഞൊരു മറുത നമുക്കിട്ട് പണിതു. കാരണം എൻ്റെ അഭിപ്രായങ്ങളെ അദ്ദേഹം ഭയന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ ചിലപ്പം അത്തരത്തിൽ ഒരു നടപടി എൻ്റെ നേരെ സ്വീകരിച്ചു. എന്തായാലും 20-25 ദിവസമായിട്ടൊരു പൊരിഞ്ഞ ഒരു എന്താ പറയുക ഒരു നിയമ പോരാട്ടം ഈ യൂട്യൂബ് ചാനലിലൂടെ നടത്തി. സത്യം എന്നും വിജയിക്കും. കാരണം ഞാൻ ഇന്നേ വരെ സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരാളെ കുറിച്ചിട്ടും ഞാൻ ഇതുവരെ എൻ്റെ ഈ ചാനലിനകത്തൂടെ ഒരു അഭിപ്രായം ഞാൻ നടത്തിയിട്ടില്ല. സമൂഹത്തിന് ഗുണമില്ലാത്ത അല്ലെങ്കിൽ ഈ സമൂഹത്തെ വേർതിരിച്ച് കാണുകയും ഇവിടെ സ്പർദ്ധ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ള ചില പുഴുക്കുത്തുകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ ഞാൻ വിമർശിച്ചത് കൊണ്ടാണ് എനിക്കിട്ട് അവർ പണിതത്. അതുകൊണ്ട് ദൈവം വലിയവനാണ്, ദൈവത്തിന് സ്തുതി. എൻ്റെ കൂടെ നിന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയണം. നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തവരാണ്. നിങ്ങൾ എൻ്റെ ചാനൽ നഷ്ടപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞത് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോ എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ എൻ്റെ ദൈവത്തെയും മുറുകെ പിടിച്ചു. ഞാൻ എൻ്റെ കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോയതുകൊണ്ട് യൂട്യൂബിൽ ഇവർ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്കെതിരെ ഇവർ നൽകിയിട്ടുള്ള അപ്പീൽ ഒരു പക്ഷേ ചിലപ്പം അത് യൂട്യൂബിന് അത് അംഗീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ ഇന്നേ വരെ എൻ്റെ ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഒരു മനുഷ്യനെ നശിപ്പിക്കാനോ ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനോ ഒരു തരത്തിലുള്ള വർഗീയത ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാം എന്നോട്, നിങ്ങളത് പറഞ്ഞത് ശരിയായില്ല എന്നുള്ളത്. ഹായ്, ആരൊക്കെയോ, ഷെഫീഖ് ഹായ്, ചാനൽ തിരിച്ചു കിട്ടി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപാട് ഒരുപാട് സന്തോഷം. എന്ത് പറയണമെന്ന് അറിയാൻ മേല, ഒരുപാട് വിഷമമുണ്ട് മനസ്സിൽ. എന്നാൽ അതിലുപരി ഒരുപാട് സന്തോഷവുമുണ്ട്. കാരണം എൻ്റെ ഈ ലൈവ് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും കുറേ ദിവസമായല്ലോ നമ്മൾ ഏതാണ്ട് ഒരു മാസം അടുക്കുന്നു നമ്മൾ ഈ ചാനലിനകത്തൂടെ ഒരു വീഡിയോ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് എൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ട്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു ലൈവ് വരാം എന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. അപ്പൊ എന്നെ അകമഴിഞ്ഞ് സഹായിച്ചവരും സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. നമുക്ക് ഈ സമൂഹത്തിൽ ഇതുപോലെ വിഭാഗീയതകൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ സത്യം തുറന്നു പറയുന്നവന്റെ വാ മൂടി കെട്ടുന്നവർക്കൊക്കെ ഉള്ള ഒരു മറുപടി എന്ന് പറയുന്നത് നമുക്ക് ദൈവത്തെ മുറുകെ പിടിക്കുക, നമ്മുടെ കാര്യങ്ങൾ അത് സത്യസന്ധമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് തന്നെയാണ് ഇക്കാലം അത്രയും ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് കമന്റ് വരുന്ന എല്ലാവരുടെയും പേര് അബ്ദുൽ നസീർ ഹായ്, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം, നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. തീർച്ചയായിട്ടും എല്ലാ പിന്തുണയും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്ക് നിങ്ങളെ ഈ ഒരു ചാനലിനകത്തൂടെ കാണാൻ സാധിക്കുമോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. നമ്മൾ സത്യത്തിന്റെ മാർഗത്തിൽ നിന്നതുകൊണ്ട് ദൈവം നമുക്കത് തിരിച്ചു തന്നു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഇതുപോലെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുകയും മനുഷ്യനെ തമ്മിത്തല്ലിക്കുകയും അവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ചില പുഴുക്കുത്തുകളുണ്ട്. അവർക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം അതിനൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ അത് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Very good, very good, thank you, thank you. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് സത്യത്തില്. എൻ്റെ എന്താ പറയാ, എൻ്റെ മനസ്സ് നിറഞ്ഞ് സന്തോഷമായി. സന്തോഷം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണല്ലോ നമ്മുടെ സന്തോഷം. മുത്തേ വന്നല്ലോ, ഒരുപാട് കാത്തിരുന്നു, താങ്കൾ ചാനൽ തിരിച്ചു കിട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷം. നിങ്ങൾ നമ്മുടെ ശക്തിയാണ്. കാരണം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും എൻ്റെ ഈ വീഡിയോയിലൂടെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് എന്നോട് ചൂണ്ടിക്കാണിക്കാം. നിങ്ങളത് പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്തത് ശരിയായില്ല എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നോട് പറയാം. ഞാനത് ഉൾക്കൊള്ളും. കാരണം എനിക്ക് ഈ ഒരു അവസരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തന്നത് അത് പ്രിയപ്പെട്ട എൻ്റെ വെനീസ് ടിവി എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ എൻ്റെ ഈ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. Thank you, thank you. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയാണ് കേട്ടോ. പേര് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ഇനി അങ്ങോട്ട് സജീവമായിട്ട് നമുക്ക് പറയാനുള്ള നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം ഇതുവരെ എങ്ങനെയാണോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ടും ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ ആ ഒരു സപ്പോർട്ടും സഹകരണവും തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഉണ്ടാകണം. കാരണം ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില വാർത്തകൾക്ക് എനിക്കെതിരെ ചില കേസുകളൊക്കെ വന്നിട്ടുള്ളത് നിങ്ങൾക്കറിയാം. എൻ്റെ ഒരു ഫോൺ അത് പോലീസുകാർ പിടിച്ച് കോടതിയിൽ വെച്ചിരിക്കുകയാണ്. അതിന് ഇനി അതിൻ്റെ ഒരു നിയമ പോരാട്ടത്തിന് ഇനി ഞാൻ ഇറങ്ങണം. അപ്പൊ എല്ലാം നിങ്ങളാണ് എൻ്റെ ശക്തി. കാരണം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ തരണം ചെയ്യാം എന്ന് തന്നെ തോന്നുന്നു. കാരണം 4 സ്ട്രൈക്കാണ് നമ്മുടെ ഈ ചാനലിനകത്ത് ഇവർ തന്നത്. കാരണം ഈ പറയുന്ന വ്യക്തി 3 സ്ട്രൈക്ക് എനിക്ക് തരികയും വേറൊരാളെ കൊണ്ട് കൂടെ എൻ്റെ ചാനലിന് ഒരു സ്ട്രൈക്ക് കൂടെ തന്നു. കാരണം ഈ ചാനൽ ഇനി അടിച്ച് ദൂരെ കളയണം, അല്ലെങ്കിൽ ഈ ചാനൽ ഇനി ഇവൻ വെച്ചുകൊണ്ടിരിക്കണ്ട എന്ന രീതിയിലായിരുന്നു എനിക്കിട്ട് ഈ പറയുന്ന ഈ കോപ്പം പണിതത്. എന്തായാലും ദൈവം വലിയവനാണ്.
അത് വീണ്ടും വീണ്ടും തെളിയിക്കും. കാരണം സത്യം എപ്പോഴാണെങ്കിലും കുറച്ച് വൈകിട്ടാണെങ്കിലും സത്യം വിജയിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ പോകുന്ന പാത അത് സത്യത്തിന്റെ പാതയാണ്. അല്ലാതെ നമ്മൾ ഈ ഒരാളെ പോലും മോശമാക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല നിലയിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് ഇന്നേവരെ ഒരു മോശം പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം ഈ പറയുന്ന എന്താ പറയുക, ലസിത പാലക്കലിനെ പോലുള്ള കുറെ വൃത്തികെട്ടതും ജെറുസലേം എന്നുള്ള റീനായെ പോലുള്ളതും ഈ മലം തുപ്പുന്ന ചാനലുകളും മലം തുപ്പികളും ഒക്കെയാണ്. ഇവരുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴത്തേക്കും ഇവർ നമുക്കെതിരെ വടിയും കുടയൊക്കെ എടുത്തോണ്ട് വരും. സത്യത്തിൽ അതിനൊന്നും ഞാൻ ഭയക്കുന്നില്ല കേട്ടോ. സത്യം അതിനൊന്നും നമ്മൾ ഭയക്കുന്നില്ല. കാരണം നമ്മളാകെ ഭയക്കുന്ന ഒരേ ഒരാളെ മാത്രമേ ഉള്ളൂ. അദ്ദേഹം വിചാരിച്ചാൽ മാത്രമേ നമ്മളെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിക്കത്തുള്ളൂ എന്നെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് നമ്മുടെ ഈ ചാനലിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടിയതും. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് നേരിട്ട് വന്ന് ഇങ്ങനെ സംസാരിക്കാൻ സാധിച്ചതും. പറയും, തീർച്ചയായിട്ടും പറയും സുഹൃത്തെ, തീർച്ചയായിട്ടും പറയും. എന്ത് തോന്നിയാസം കാണിച്ചാലും അത് നമ്മൾ ഇതിനകത്തൂടെ തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിലൊന്നും ഒരു സംശയമില്ല. നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറയും. ഞാൻ എപ്പോഴും നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ചിരിച്ച മുഖത്തോട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് അടക്കാൻ പറ്റാത്തൊരു സന്തോഷം. കാരണം ഞാൻ 4 വർഷമായിട്ട് ഈ യൂട്യൂബ് ചാനലിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എനിക്കിതെല്ലാം കിട്ടിയത്. എനിക്ക് എൻ്റെ പ്ലേ ബട്ടൺ കിട്ടി, മാഷാ അല്ലാ, ഓക്കെ ഓക്കെ, പ്ലേ ബട്ടൺ കിട്ടിയതും എല്ലാം നിങ്ങൾ കാരണമാണ്. കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് എൻ്റെ വീഡിയോകൾ നിങ്ങൾ കണ്ടതും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തതും. ഞാൻ തെറ്റായിട്ടുള്ളൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് എനിക്കറിയാം. അപ്പം ഈ നാട്ടിൽ, നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന ഈ സുന്ദരമായിട്ടുള്ള നാട്ടിൽ എല്ലാ വിഭാഗങ്ങളും സന്തോഷത്തോടുകൂടി കഴിയുമ്പോൾ അവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ഈ ട്രാക്കുളകളെ നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം യൂസഫ് അലിയെ പോലുള്ള ഒരു മനുഷ്യനെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഇവനൊക്കെ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് ഈ സ്ട്രൈക്ക് കിട്ടാനായിട്ടുള്ള ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായി ഇഷ്ടപ്പെടുന്നത് ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രം ആൾക്കാരാണോ? എത്രയോ എത്രയോ ഹൈന്ദവ സഹോദരങ്ങൾ, എത്രയോ ക്രൈസ്തവ സഹോദരങ്ങൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ മനുഷ്യനെ കുറിച്ചിട്ട് ഇല്ലാത്ത തെമ്മാടിത്തരം ചാനലിനകത്ത് ഇരുന്നു കൊണ്ട് ഇവൻ ആ റത്തീന എന്ന് പറയുന്ന അവരുടെ ഒരു ഭർത്താവിനെയും വിളിച്ചിരുത്തിയിട്ട് പുലഭ്യം ആ ചാനലിലൂടെ പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ ശക്തമായ ഭാഷയിൽ ഞാൻ വിമർശിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്തരത്തിലുള്ളൊരു പണി അവർ തന്നത്. എന്തായാലും അത് നന്നായി എന്ന് ഞാൻ ഇപ്പൊ വിചാരിക്കുന്നു. കാരണം എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇതൊക്കെ തുറന്ന് പറയാനായിട്ട് സാധിച്ചല്ലോ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോകൾ ഞങ്ങൾ കാണാറുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ. കാരണം നമ്മൾ സത്യത്തിന്റെ പാതയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ തകർക്കാൻ ഒരു ശക്തിക്കും ആവത്തില്ല, ഒരു ശക്തിയും. കുറച്ച് നാൾ ചിലപ്പോൾ നമ്മളെ ഇങ്ങനെയൊക്കെ അവർക്ക് ഉപദ്രവിക്കാൻ പറ്റും, അല്ലെങ്കിൽ വല്ല കേസിലൊക്കെ കുടുക്കിയിട്ട് നമ്മളെ അകത്തിടാനായിട്ട് സാധിച്ചെന്നൊക്കെ ഇരിക്കും. ഓക്കെ, ഈ ചാനൽ പോയപ്പോൾ ഞാൻ നിങ്ങളുടെ സിനിമാ കാഴ്ച എന്ന ചാനൽ, ഓക്കെ, വളരെ ഉപകാരം, വളരെ സന്തോഷം, സന്തോഷം. തീർച്ചയായിട്ടും നമ്മൾ സത്യത്തിന്റെ പാതയിൽ പോയത് കൊണ്ടാണല്ലോ നമുക്ക് ഇത് തിരിച്ചു കിട്ടിയത്. നേരെ മറിച്ച് നമ്മൾ ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുകയും ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് എനിക്ക് തിരിച്ചു കിട്ടത്തില്ല. കാരണം അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഞാൻ ഈ സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായിട്ടുള്ള സന്ദേശമാണ് എന്ന് നമുക്ക് തോന്നും. കാരണം എന്താണെങ്കിലും ഇതുപോലുള്ള ആൾക്കാർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശങ്ങൾ അത് വളരെ അപകടകരമായിട്ടുള്ള സന്ദേശങ്ങൾ തന്നെയാണ്. അവർ സമൂഹത്തിലെ നല്ലവരായിട്ടുള്ള ആൾക്കാരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ട്രാക്കുളകൾ തന്നെയാണ് ഇവരൊക്കെ. ഇപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പോൾ കാണുന്നുണ്ടാകാം. എന്താണെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവം വലിയവനാണ്. ദൈവം ഒരിക്കലും നന്മ മനസ്സിലുള്ളവരെ കൈവിടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. Thank you, good, okay. ഇപ്പൊ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരുടെ പേര് വായിച്ച് പറയാനായിട്ടുള്ള ഒരു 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 സിറ്റുവേഷനിൽ അല്ലാത്തത് കൊണ്ടാണ്. എന്തായാലും എൻ്റെ വീഡിയോ എനിക്ക് ഇതിനകത്തൂടെ വന്ന് നിങ്ങളെ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കാണാൻ പറ്റണേ എന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ഞാൻ സാധിച്ചു. നമ്മൾ ഇതേ പേരിൽ തന്നെ വേറൊരു ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ നമ്മൾ ആ ചാനലിൽ വേറെ ഏതെങ്കിലും ഒരു പേരിൽ നമ്മുടെ എന്തെങ്കിലും ഫാമിലി വ്ളോഗ്സോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമ്മൾ പോകും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അതിപ്പോൾ ലൈവിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു കമന്റ് എൻ്റെ കമന്റ് ബോക്സിൽ അയച്ചേക്കണം. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിന്റെ ഒരു ചെറിയ ഇത്, കാരണം എനിക്ക് വലിയ വരുമാനമൊന്നും ഇതിനകത്ത് നിന്ന് കിട്ടുന്നില്ല, പക്ഷെ കിട്ടുന്നതിൽ ഒരു ചെറിയൊരു പങ്ക് ആരെങ്കിലും നമ്മുടെ ചുറ്റുപാടുള്ള ആരെങ്കിലുമൊക്കെ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യും. ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ എടുത്ത് വീഡിയോ ചെയ്ത് കാണിച്ച് പൊലിപ്പിച്ച് വലിയ സമ്പാദിക്കാനൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് അറിയിക്കാം. ഞാൻ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. ഇനി അങ്ങോട്ട് മുന്നോട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മളുടെ വീഡിയോകൾ മുന്നോട്ട് കൊണ്ടുപോകും. തീർച്ചയായിട്ടും പറയേണ്ട കാര്യങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ അത് സത്യസന്ധമായ രീതിയിൽ തന്നെ, അത് ഒരു വിഭാഗത്തെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കുന്ന ആരാണെങ്കിലും അവരെ കുറിച്ചിട്ട് ശക്തമായ ഭാഷയിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കും. ഇനിയിപ്പോ നാളെ തൊട്ട് ഞാൻ എൻ്റെ സ്ഥിരം നമ്മളുടെ വീഡിയോ റിയാക്ഷൻസ് വീഡിയോകൾ അത് അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം, സഹകരിക്കണം. കൂടെ നിന്നവർക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. അത് എത്ര പറഞ്ഞാലും മതിയാകില്ല എന്നറിയാം. കാരണം അത്രത്തോളം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ചാനൽ 25 ദിവസമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു പ്രതിസന്ധി നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. കാരണം ഞാൻ 4 വർഷമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട്, നിങ്ങൾക്കറിയാമല്ലോ, ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടി എത്രയോ ആൾക്കാർ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ഈ പറയുന്ന വ്യക്തികളൊക്കെ ഈ സമൂഹത്തിൽ ഇതുപോലുള്ള വിഭാഗീയതകൾ ഉണ്ടാക്കുന്ന സമയത്ത് അവരുടെ ചാനലുകളൊക്കെ പോകുന്ന ഒരു ഘട്ടം വന്നപ്പോഴത്തേക്ക് കരഞ്ഞ് കൂവി നിലവിളിച്ച് വന്ന ആൾക്കാരാണ് നമുക്ക്. കാരണം നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അത് അവർ ഈ രീതിയിലല്ല കൈകാര്യം ചെയ്യേണ്ടത്. മറിച്ച് അവർക്കത് നമ്മളോട് പറയാം, നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ എന്നെ കുറിച്ചിട്ട് പറഞ്ഞു, അത് നിങ്ങൾ മാറ്റണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നതിനൊരു അന്തസ്സുണ്ട്. ഇതൊന്നുമില്ല. ഒരു ദിവസം ഉറക്കത്തിൽ നിന്ന് എഴുന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ചാനലിനകത്ത് 3 സ്ട്രൈക്ക്. കാരണം യൂട്യൂബിന്റെ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സ്ട്രൈക്ക് ഉണ്ടെങ്കിൽ യൂട്യൂബ് ആ ചാനൽ റിമൂവ് ചെയ്ത് ദൂരെ കളയും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു എവിഡൻസ് അത് സത്യമാണ് എന്ന് യൂട്യൂബിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് എൻ്റെ ചാനൽ എനിക്ക് തിരിച്ചു കിട്ടാനായിട്ട് സാധിച്ചത്. അത് ദൈവത്തിന് സ്തുതി. എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. തിരിച്ചു കിട്ടിയത് നല്ല സന്തോഷം. Thank you, thank you. വീണ്ടും നമ്മളുടെ ഈ യൂട്യൂബ് ഫാമിലിയിൽ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. നമ്മുടെ അഭിപ്രായങ്ങൾ പറയും. ഇനി ഒരു കാര്യം കൂടെ എനിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഇവിടുത്തെ പല ദൃശ്യ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ കുത്തക മുതലാളിമാരുടെ മാധ്യമം എന്നൊക്കെ അവർ വിശേഷിപ്പിക്കുന്ന നേര്, നിർഭയം, നിരന്തരം എന്നൊക്കെ എഴുതി കാണിക്കാറുണ്ട്. പക്ഷേ അതിൽ ഒട്ടുമിക്ക മാധ്യമങ്ങളും കാണിക്കുന്നത് എന്താണ്? അവര് ഭരിക്കുന്ന പാർട്ടി ആരാണോ അവരുടെ തോന്നിവാസങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ പൊലിപ്പിച്ച് കാണിക്കലാണ് സാധാരണ പതിവ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് നടക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ആ വീഡിയോ അയച്ചാൽ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അയച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ അതൊക്കെ ചെയ്തിരിക്കും. അതൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല. തീർച്ചയായിട്ടും പറയും, തീർച്ചയായിട്ടും പറയും, <laughs> ധൈര്യമായിട്ട് പറയും. അതിലൊന്നും ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്, നമ്മളത് പറഞ്ഞിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടത്തോ നിങ്ങളുടെ ചുറ്റുപാടിലൊക്കെ ഇങ്ങനത്തെ ആരെങ്കിലും മാധ്യമങ്ങളിൽ കൊടുക്കാൻ മടിക്കുന്ന വാർത്തകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞോ, നമ്മളത് ചെയ്തിരിക്കും. കാരണം നമ്മൾ ആരെ സത്യം പറയുന്നതിന് നമ്മൾ ആരെ വേണം ഭയപ്പെടാൻ? നമ്മൾ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. കാരണം എനിക്ക് നിങ്ങളോടൊപ്പം വന്ന് ഇങ്ങനെ ഇരുന്ന് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം തീർച്ചയായിട്ടും എനിക്കത് തരുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞാനൊരു ചെറിയൊരു കുടുംബത്തിലുള്ള ഒരാളാണ്, വലിയ സാമ്പത്തിക ശേഷിയോ അങ്ങനെ ഒന്നുള്ള ഒരാളൊന്നുമല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഇൻസിഡന്റ് എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് സംഭവിച്ചു. എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ ഒക്കെ പ്രതീക്ഷയില്ലാത്ത രീതിയിലായിരുന്നു ഒരു മരണം ഒക്കെ സംഭവിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുടെ ഈ ചാനൽ ഒന്ന് മോണിറ്റൈസ് ആയിട്ടൊക്കെ വന്നത്. ഇന്ന് എൻ്റെ ഈ ഒരു ഇത് കാണാൻ അവര് നമ്മുടെ കൂടെ ഇല്ല. സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിധി അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും വിലമതിക്കാനാവാത്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തന്തയും നമ്മുടെ തള്ളയും തന്നെയാണ്. അവരില്ലാതാകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു നമ്മുടെ ആ ഉള്ളിലൊരു നീറ്റൽ, അത് നമ്മുടെ മരണം വരെയും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.
ഇന്ന് എനിക്ക് ഏറ്റവും വില പിടിച്ച ആ രണ്ട് പേരും നമ്മുടെ കൂടെ ഇല്ല. അപ്പൊ ഇതൊന്നും കാണാൻ അവരില്ല. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കുടുംബത്തിലുള്ള എല്ലാ മെമ്പർമാർക്കും ഒരായിരം എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മളിനി അങ്ങോട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ പഴയതിനെക്കാട്ടിലും കൂടുതൽ സപ്പോർട്ട് തരണം. നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. Okay, thank you, thank you. നിങ്ങളുടെ ഈ ഒരു ഒരു സ്നേഹം കാണുമ്പോഴത്തേക്ക് ശരിക്കും എവിടെ നിന്നതാണ് ഞാൻ, നിങ്ങളല്ലേ എന്നെ 10 ആളിലേക്ക് അറിയിക്കാനായിട്ട് സാധിച്ചത്. നിങ്ങളാണ് എന്നെ ജനങ്ങളുടെ മുമ്പിലേക്ക്. ഇപ്പൊ എവിടെ ചെന്നാലും ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്, കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വലിയൊരു സന്തോഷമാണ്. ഇപ്പൊ ലൈവ് നമ്മളൊരു 10-16 മിനിറ്റ് ലൈവായി. അപ്പൊ എൻ്റെ പ്രവാസികളായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ നല്ല സുഹൃത്തുക്കളും ഒരുപാട് ആൾക്കാർ കുവൈറ്റ്, സൗദി, ഖത്തർ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നൊക്കെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് സൗദിയിൽ നിന്നുള്ളൊരു കുടുംബമാണ്, അവരെൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അവരെൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ കാണാറുണ്ട്, കൊള്ളാം, നന്നായിട്ടുണ്ട്, പക്ഷെ പുതിയ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അവരോട് ഈ സത്യം ഈ കാര്യം പറഞ്ഞത്. നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് കുറച്ച് പണി കിട്ടിയിരിക്കുകയാണ്. ദൈവത്തിന് അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. പിന്നെ എനിക്ക് ഈ ചാനൽ തിരിച്ചു കിട്ടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിരുന്നു. തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഓക്കെ, തിരിച്ചു കിട്ടുന്ന സമയം വേണ്ടി ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഈ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഒരുപാട് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ ചാനൽ തിരിച്ചു കിട്ടണേ എന്നുള്ളത്. കാരണം നമ്മൾ 1,85,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ഒരു ചാനലാണ്. അത് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ദുഃഖം ഉണ്ടാവും അല്ലേ? അപ്പൊ അത് തന്നെയായിരുന്നു എൻ്റെയും ഏറ്റവും വലിയൊരു പ്രശ്നം. എന്നാലും അതിനെയൊക്കെ അതിജീവിക്കണം എന്നുണ്ടായിരുന്നു. കാരണം നിങ്ങളെല്ലാവരും വന്നിട്ട് എനിക്ക് സപ്പോർട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് മറ്റൊരു ചാനൽ തുടങ്ങിക്കോ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാം എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അതനുസരിച്ച് നമ്മൾ തുടങ്ങുകയും ചെയ്തു. പക്ഷെ പല ആൾക്കാരിലേക്കും എന്താണ് ഈ സംഭവിച്ചതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. കാരണം എനിക്ക് പെട്ടെന്നായിരുന്നു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാതായിപ്പോയത്. ഞാൻ ഏതാണ്ട് 25 ദിവസത്തിന് മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് അതിപ്പോ പിന്നെ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് അത് വന്നത്. അത് ഞാൻ ഈ ചാനൽ പോകുന്നതിന് മുമ്പ് ചെയ്തു വെച്ചൊരു വീഡിയോ ആണ്. പെട്ടെന്ന് ഇത് ഓക്കെ ആയി എന്നറിഞ്ഞപ്പോഴത്തേക്ക് ആ വീഡിയോ പബ്ലിക്കിൽ വന്നു. അതിപ്പോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും ആ ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ എന്തായാലും കൂടുതലായിട്ട് ഇനി hi boss, hi hi boss, hi boss, super, thank you, thank you, thank you എല്ലാവർക്കും. എന്താ ഞാൻ പറയുക, എനിക്കൊന്നും വാക്കുകൾ കിട്ടുന്നില്ല സത്യത്തിൽ. എന്തായാലും നാളെ തൊട്ട് നമ്മളുടെ സ്ഥിരമായിട്ടുള്ള വീഡിയോ റിയാക്ഷൻസ് വീഡിയോസും നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഇടും. തീർച്ചയായിട്ടും സുഹൃത്തെ, Joseph, thank you Joseph. നിങ്ങളെപ്പോലുള്ളവരാണ് നമുക്ക് വേണ്ടത്. ഹായ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ നിങ്ങളുടെ കൂടെ, നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും പറയും. ഈ രാജ്യത്ത് വൃത്തികേട് കാണിക്കുന്നവന്മാരെ കുറിച്ചിട്ടും വൃത്തികേട് കാണിക്കുന്ന ആരാണെങ്കിലും അവരെ കുറിച്ചിട്ട് നമ്മൾ ധൈര്യമായിട്ട് തന്നെ പറയും. പുതിയ ചാനല് നമുക്ക് ഇനിയൊരു ഫാമിലി വ്ളോഗ്സ് ആയിട്ട് നമുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെയും അംഗീകരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വരുന്നതായിരിക്കും. Thank God. Okay, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും. കാരണം നമ്മൾ സത്യത്തിന്റെ പാതയിൽ മാത്രം സഞ്ചരിക്കുക, തീർച്ചയായിട്ടും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമുക്കിത്. എന്നും എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ട്. കാരണം എൻ്റെ ഈ ഒരു ചാനല് ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ വന്ന സമയത്ത് എൻ്റെ ഉമ്മായും പാപ്പയും ഇപ്പം ഉമ്മ മരിച്ചിട്ട് ഏതാണ്ട് ഒരു 6 മാസമാവുന്നുള്ളൂ, വാപ്പ മരിച്ചിട്ട് 4 വർഷമായി. എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ അവരുടെ ഖബർസ്ഥാനത്ത് പോകാറുണ്ട്, എല്ലാ ദിവസവും പോകാറുണ്ട് കേട്ടോ. ഞാൻ ഈ സ്ഥലത്തില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ അവിടെ പോകാത്തത്. ആ സ്ഥലത്ത് ഞാൻ പോയി നമ്മുടെ വിഷമങ്ങളും അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദുആ ചെയ്യാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. സത്യത്തിൽ നമ്മളെയൊക്കെ വളർത്തി ഇത്രയും വലുതാക്കി നമ്മൾ അവരൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മിക്ക ആൾക്കാരും ഒരുപക്ഷെ ചിലപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമായിരിക്കും പോകുന്നത്. പക്ഷെ എന്നെ അറിയാവുന്ന, എന്നെ സ്ഥിരം കാണുന്ന എൻ്റെ ഈ പരിസരത്തുള്ളവർക്കൊക്കെ അറിയാം, ഞാൻ എല്ലാ ദിവസവും അവരെ രണ്ടുപേരെയും പോയി കാണാറുണ്ട്. അവരോട് നമ്മുടെ സങ്കടങ്ങൾ പറയാറുണ്ട്. അവരോടൊക്കെ ഞാൻ ഒരുപാട് വിഷമിച്ച് ഞാൻ ഈ ചാനലിൻ്റെ ഈ ഒരു സംഭവം വന്നപ്പം ഞാൻ പറഞ്ഞു, ഇത് സത്യസന്ധമായിട്ടാണ് ഈ എൻ്റെ ഒരു ചാനൽ നിലകൊള്ളുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതെനിക്ക് തിരിച്ചു തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതെനിക്ക് തിരിച്ചു കിട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രിയപ്പെട്ടവരെ, ഞാൻ നാളെ തൊട്ട് ചെയ്യുന്ന വീഡിയോസിനൊക്കെ തീർച്ചയായിട്ടും തിരിച്ച് നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമുക്കിനി നാളെ തൊട്ട് നമ്മുടെ സ്ഥിരം വീഡിയോസിൽ കാണാം. ഇതുവരെ എന്നെ ലൈവ് കണ്ടവരും സപ്പോർട്ട് ചെയ്തവരും മെസ്സേജ് അയച്ചവരും, എല്ലാ മെസ്സേജിനും എനിക്ക് ഇപ്പം മറുപടി അയക്കാനായിട്ട് പറ്റത്തില്ല, എങ്കിലും കാണുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി വീണ്ടും അറിയിക്കുകയാണ്. നമുക്ക് നാളെ തൊട്ട് നമ്മുടെ സ്ഥിരം വീഡിയോസിലേക്ക് വരാം. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പറയുക, അത് ശരിയായില്ല എന്ന് പറയുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം. ബൈ.